പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ATTAPPADIയിൽ കർഷകൻ ജീവനൊടുക്കിയ സംഭവത്തിൽ Palakkad ജില്ലാ കളക്ടർ Madhavikutty I A എസിന്റെ വിശദീകരണം കൂടി വരുന്നുണ്ട്. മരിച്ച Krishnaswamy യുടേത് മുൻപ് അത് ആദിവാസി ഭൂമിയായിരുന്നു എന്നാണ് കളക്ടർ പറയുന്നത്. ആദിവാസി ഭൂമിയായിരുന്ന സ്ഥലം കൈമാറ്റത്തിനും വിൽപ്പനയ്ക്കും കാലതാമസം ഉണ്ടാകും. തണ്ടപ്പേര് അനുവദിക്കുന്നതിൽ ഇതാണ് സാങ്കേതികമായി തടസ്സമായതെന്നും കളക്ടർ പറയുന്നു. നമുക്ക് കളക്ടറുടെ വാക്കുകൾ കേൾക്കാം.
ആ ഭൂമിയുടെ ഒരു ചരിത്രം നോക്കുമ്പോൾ അത് ശരിക്കും ഒറിജിനലി അതൊരു ആദിവാസിയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ഭൂമിയാണെന്നാണ് മനസ്സിലാവുന്നത്. അപ്പം ATTAPPADIയിൽ അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ആദിവാസി ഭൂമിയാണ് എന്നുണ്ടെങ്കിൽ അതിന് നമ്മളത് ഏലിയനേഷൻ നടത്താതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ചെക്ക് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാറുള്ളൂ. കാരണം അത്തരത്തിലുള്ള വിഷയങ്ങളുള്ളൊരു സ്ഥലമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഡിലേ ഉണ്ടാവാം.
അജിത് ബാബു ആണ് വിവരങ്ങളുമായി ചേർന്നത്. അജിത്തെ, ഗുഡ് മോർണിംഗ്. ഈ തണ്ടപ്പേര് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള മനോവിഷമത്തെ തുടർന്നാണ് ഒരു കർഷകന്റെ ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിപ്പോ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കുടുംബം റവന്യൂ വകുപ്പിനെതിരെ കടുത്ത ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇപ്പോ കളക്ടറുടെ വിശദീകരണത്തിൽ നിന്നും എന്ത് മനസ്സിലാക്കണം അജിത്ത്?
സേതുലക്ഷ്മി, ഇന്നലെയാണ് Krishnaswamyയുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിൽ ഇത്തരത്തിൽ ഡെപ്യൂട്ടി കളക്ടറുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ വീഴ്ചയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഈ റിപ്പോർട്ടിൽ പറയുന്നത്. വില്ലേജ് ഓഫീസിൽ നിന്നുൾപ്പെടെ വീഴ്ച ഉണ്ടായില്ല, നടപടിക്രമങ്ങൾ പാലിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നു. ഇപ്പോൾ ജില്ലാ കളക്ടർ വിശദീകരിക്കുന്നത് ഈ ഈ ഭൂമി മുമ്പ് ആദിവാസി ഭൂമിയായിരുന്ന ഭൂമിയാണ്. ആദിവാസി ഭൂമിയായിരുന്ന ഭൂമി ഇങ്ങനെ സ്ഥലം മാറ്റുന്നതിനും വിൽപ്പനയ്ക്കുമൊക്കെ കാലതാമസം ഉണ്ടാകും. അത് സ്വാഭാവിക നടപടിയാണ്. കാരണം അല്ലാത്ത പക്ഷം ഇത്തരത്തിൽ വഞ്ചിക്കപ്പെടുന്ന സാഹചര്യം ധാരാളമായി ATTAPPADIയിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ കൂടുതൽ പരിശോധന നടത്തുന്നത്. ഇത് സാങ്കേതികമായ താമസം അതുകൊണ്ടായിരിക്കാം ഉണ്ടായത് എന്നുള്ളതാണ് ജില്ലാ കളക്ടർ പറയുന്നത്. ഈ ഡെപ്യൂട്ടി കളക്ടറുടെ പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. വിശദമായി അന്വേഷിക്കുമെന്നും ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. ഈ ATTAPPADIയിലെ പൊതുവായി ഭൂമി പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ Krishnaswamyയുടെ ഭൂമിയുടെ രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ച് ആവശ്യ വീഴ്ച ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അപ്പോഴും ഈ ആദിവാസി ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി തന്നെ ചെയ്യാൻ കഴിയൂ. അല്ലെങ്കിൽ ഇത്തരത്തിൽ അവർ വഞ്ചിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് കളക്ടറുടെ ഭാഗത്തുനിന്ന് നൽകുന്ന വിശദീകരണം.
ഓക്കെ, അജിത് ബാബു ആണ് വിവരങ്ങൾ നൽകിയത് Palakkad നിന്ന്.